എല്ലാവർക്കും Happy Gardening ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ചുള്ള ഒത്തിരി വീഡിയോകൾ നമ്മുടെ ചാനൽ ഇതിനോടകം തന്നെ ഒത്തിരി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ള ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ചുള്ള സമഗ്രമായിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനൽ തന്നെ ആയിരിക്കണം. കാരണം അത്രയും വ്യൂ ആണ്, 2 മില്യണിനൊക്കെ അടുത്ത് വ്യൂ കിട്ടിയ ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. അപ്പം ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ച് നമ്മൾ ഒത്തിരി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാലും പലരും ചോദിക്കാറുണ്ട് പല മെത്തേഡുകളെ കുറിച്ചൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകൾ ഒരു വർഷം മുൻപേ കിട്ടതാണ്. നമുക്ക് ഇന്ന് മുതൽ നമുക്ക് ബഡ്ഡിങ്ങിനെ കുറിച്ചും അതുപോലെ ഗ്രാഫ്റ്റിങ്ങിലെ ചില മെത്തേഡുകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കാം. വീട്ടിലിരുന്ന് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ കിട്ടുന്ന ചില സിമ്പിളായിട്ടുള്ള ടൂൾസൊക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെ ബഡ്ഡിങ് കംപ്ലീറ്റ് ചെയ്യാം, വളരെ ഫലവത്തായിട്ട് ബഡ്ഡിങ് ചെയ്യാന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ വീട്ടിലൊക്കെ പ്ലാവ്, അതുപോലത്തെ മാവിനങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ നാടൻ പ്ലാവിനെ നമുക്ക് പലപ്പോഴും അത് മുറിച്ച് മാറ്റുന്നതിന് മുന്നൊന്ന് ബഡ് ചെയ്തിരുന്നെങ്കിലോ എന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് ബഡ് ചെയ്യാനൊക്കെ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലത്തെ വിയറ്റ്നാം എയർലിയുടെ ഏതെങ്കിലും പ്ലാവ് തൊട്ടടുത്ത് വീട്ടിലുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കാണാതെ ഒരു കമ്പങ്ങ് കട്ട് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് തൈ അതിൻ്റെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ബഡ്ഡിങ് നമുക്ക് എങ്ങനെ ഫലവത്തായിട്ട് പ്ലാവും തൈയിൽ ചെയ്യാം, അതെങ്ങനെ വിജയിപ്പിച്ചെടുക്കാമെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ എപ്പോഴും പ്ലാവ് ബഡ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്. ഒന്ന് നമുക്ക് ഒരു ബഡ്ഡിങ് നൈഫാണ്. നല്ല രീതിയിൽ മൂർച്ചയുള്ളൊരു കത്തിയുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഒരു ബഡ്ഡിങ് നൈഫ് തന്നെ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. വീട്ടിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു കത്തി ഉപയോഗിച്ചിട്ട് നമുക്കിത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. രണ്ടാമത് വേണ്ടത് നമുക്ക് കവറിൽ മുളപ്പിച്ചെടുത്തൊരു പ്ലാവും തൈയാണ്. അപ്പോൾ പ്ലാവും തൈ നമ്മൾ എപ്പോഴും കവറിൽ തന്നെ മുളപ്പിച്ചെടുത്തിട്ട് ബഡ് ചെയ്യാൻ ശ്രമിക്കുക. പലപ്പോഴും അത് പറിച്ചെടുത്ത് കൊണ്ടുവന്ന് കവറിലേക്ക് നട്ട ശേഷം അതിൽ ബഡ് ചെയ്യാമെന്ന് പലരും വിചാരിക്കാറുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് പിടിക്കാനുള്ള ചാൻസ് വളരെ കുറയും. ഒരു 10% താഴേക്കായിട്ട് മാറും പെർസെൻറ്റേജ്. അല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു 80% സക്സസ് റേറ്റ് കിട്ടാനൊക്കെ സാധ്യതയുള്ളത് നമുക്ക് കവറിൽ മുളപ്പിച്ചെടുത്ത ശേഷം ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കവറിൽ മുളപ്പിച്ചെടുത്തൊരു 3 മാസം പ്രായമായ തൈ നമുക്ക് ആദ്യമായിട്ട് വേണം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇതുപോലെ കായ്ച്ച ഒരു പ്ലാവിൻ്റെ ഒരു തണ്ട്, നല്ല പച്ചപ്പുള്ളൊരു തണ്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ബഡ്ഡിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ പച്ചപ്പുള്ളൊരു തണ്ട് നമ്മൾ മുറിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് പ്ലാവിൻ്റെ തണ്ടിൽ നമുക്ക് ഒരു ചെറിയൊരു മുറിപ്പാട് ഉണ്ടാക്കിയെടുക്കാം. ദീർഘ ചതുരാകൃതിയിൽ കത്തി കൊണ്ടൊരു കട്ടിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ തൊലി വളരെ എളുപ്പത്തിൽ അടർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നല്ല രീതിയിൽ നല്ല ആരോഗ്യമുള്ള തൈയാണ്, വളരെ എളുപ്പത്തിൽ തന്നെ അതിൻ്റെ തൊലിയൊക്കെ അടർന്നു പോരും.
ഇങ്ങനെ അടർന്നു പോകുന്ന തൊലിയിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബഡ്ഡിങ് പൂർത്തിയാക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിതുപോലെ പച്ച തണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ തണ്ടിൽ നിന്ന് നമ്മൾ അതുപോലെ തന്നെ കൈകൊണ്ടങ്ങ് അടർത്തി എടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇതിൻ്റെ തൊലി അങ്ങ് അടർന്നു പോരും. തൊലി പൊളിച്ച തണ്ടിലേക്ക് ചേർത്ത് വെച്ച് ഗ്രാഫ്റ്റിംഗ് ടാപ്പ് അല്ലെങ്കിൽ ബഡ്ഡിങ് ടാപ്പ് ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് ഇതുപോലെ അങ്ങ് ചുറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബഡ്ഡിങ് വളരെ എളുപ്പത്തിൽ തന്നെ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ബഡ്ഡിങ്ങിൻ്റെ ആദ്യ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വായുസഞ്ചാരമുള്ളൊരു ഭാഗത്തേക്ക് ഈ പ്ലാന്റ് മാറ്റി വെക്കുക എന്നതാണ്. അപ്പോൾ നല്ലൊരു വായുസഞ്ചാരമുള്ള ഭാഗത്തേക്ക് ഈ പ്ലാന്റ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് ഒരു 28 മുതൽ 30-35 ദിവസം കൊണ്ട് ഈ ബഡ്ഡിങ് ശരിക്ക് ജോയിൻ്റ് ആയിട്ട് ഈ തടിയോട് ചേർന്ന് വരികയും ചെയ്യും. ഒരു 35 ദിവസമാകുമ്പോൾ നമുക്കിതിൻ്റെ കവർ കട്ട് ചെയ്ത് കൊടുത്ത് 2 ഇഞ്ച് മുകളിൽ വെച്ച് കമ്പങ്ങ് വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബഡ്ഡിങ് ചെയ്ത ഭാഗത്ത് പുതിയ മുളകൾ വരികയും അതൊരു പുതിയ പ്ലാവും തൈയായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ബഡ്ഡിങ് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മാർഗം. ഈ രീതിയിൽ നിങ്ങൾ ബഡ്ഡിങ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ബഡ്ഡിങ് പൂർത്തിയാക്കാനും അത് പെട്ടെന്ന് വിജയിപ്പിച്ചെടുക്കാനൊക്കെ സാധിക്കും. ഒരുപാട് പേര് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലൊക്കെ ബഡ്ഡിങ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പലരും സംശയം ചോദിച്ചിട്ടൊക്കെ കമൻറ്റ് ഇടാറൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊന്നും ആവശ്യമില്ല. ഈ രീതി നിങ്ങൾ കണ്ട് പഠിച്ച് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ബഡ്ഡിങ് ചെയ്യാനും പറ്റും. ഇത് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇതുപോലെ ഇഷ്ടം പോലെ തൈകൾ വീട്ടിൽ പ്ലാവിൻ്റേതോ മാവിൻ്റേതോ ഏത് പ്ലാന്റിൻ്റെ ആണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടം പോലെ പ്ലാന്റുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ചെയ്ത് നോക്കുക. ബഡ്ഡിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ബഡ്ഡിങ്ങിന് ഏത് ഘട്ടത്തിലെത്തുമ്പോഴാണ് പ്രശ്നം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത് അതുകൂടി താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പരിഹാരം ഞാൻ കമൻറ്റിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ നമുക്കിതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.